ചീത്ത വിളിച്ചാൽ അതിനായിരുന്നു നിങ്ങൾക്ക്. ഞങ്ങളുടെ കസ്റ്റഡിയിലുള്ള പ്രതിയാ, അത് ഓർമ്മ വേണം.
ആർക്കെങ്കിലും പൊറുക്കുന്ന കാര്യം എന്നാ കൊലത്തെ കൊലത്തെ എണ്ണ ഒഴിച്ച് ചെയ്യുന്ന കാര്യമൊക്കെ ഒരു മോശമായ കാര്യത്തിൽ കാണിച്ചത്. അവനെ ആൾക്കാർ ഇതുപോലെ കൈകാര്യം ചെയ്യേണ്ടത്. അവനെ ലോകത്തൊരു മനുഷ്യൻ ചെയ്യുന്ന കാര്യമാണ് കാണിച്ചത്.
ഭാര്യ പിതാവിനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച മരുമകനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മടത്തറ സ്വദേശി സജീറിനെയാണ് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. കുളത്തൂപ്പുഴ പച്ചയിൽക്കട സാംനഗർ റോഡിൽ വെച്ചാണ് ഓട്ടോറിക്ഷ ഡ്രൈവറായ വലിയവേല സജീന മൻസിലിൽ അഷറഫിനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
പറയാൻ പ്രതികരിക്കാൻ നിന്ന പോലീസുകാർ കൊണ്ടുപോയില്ലേ? അവനെ ഞങ്ങൾക്ക് വിട്ടു തരണമായിരുന്നു. അവനെ ജനങ്ങൾ ഇങ്ങനെയുള്ളവരെ ജനങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കണം, അതാ ചെയ്യേണ്ടത്. ഇതൊക്കെ ശുദ്ധ പോക്കൃത്തരോ തെമ്മാടിത്തരോ കാണിച്ചിട്ട് അവൻ വന്ന കണ്ട പോലീസുകാരെ കണക്ക് നല്ല ടിപ് ടോപ്പിലാണ് വന്നത്, അവനെ കൊണ്ടുവന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്നത്. പോലീസുകാർക്ക് അവർക്ക് സപ്പോർട്ടും നല്ല രീതിയിലുള്ള ആഹാരവും കാര്യങ്ങളും ഒക്കെ കൊടുക്കുമ്പോൾ കുറ്റകൃത്യം ചെയ്യാനുള്ളൊരു പ്രേരണയായിട്ടാണ് വരുന്നത്. അതിനൊന്നും അനുവദിച്ചു കൊടുക്കുക. അവരെ ഇങ്ങ് തന്നിരുന്നെങ്കിൽ ഞങ്ങൾ കൈകാര്യം ചെയ്ത് വിട്ടേനെ അവനെ.
ഒരു മനുഷ്യൻ കിടന്ന് അനുഭവിക്കുക. ഒറ്റയടിയായിട്ട് മരിച്ചെങ്കിൽ എത്ര ഇപ്പം കിടന്ന് അനുഭവിക്കുമായിരുന്നു.
പിന്നെ ഇതൊക്കെ വെച്ച് തെമ്മാടിത്തരല്ലേ ചെയ്യുന്നത്.
ഈ കഴിഞ്ഞ ഡിസംബർ 18-ാം തീയതി രാവിലെ 7 മണിയോടുകൂടിയാണ് സംഭവം. അഷറഫ് ഓട്ടോ ഓടിച്ചു പോകുന്നതിനിടെ കാറിലെത്തിയ മരുമകൻ അദ്ദേഹത്തിന്റെ ദേഹമാസകലം പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. തുടർന്ന് ബഹളം കേട്ട പ്രദേശവാസികളെത്തി പൊള്ളലേറ്റ അഷറഫിനെ കുളത്തൂപ്പുഴ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. അഷറഫിന്റെ നില ഗുരുതരമായതിനെ തുടർന്ന് കൂടുതൽ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പരിക്കേറ്റ അഷറഫിന്റെ മകളുടെ ഭർത്താവായിരുന്നു മടത്തറ സ്വദേശിയായ സജീർ. കുടുംബ പ്രശ്നത്തെ തുടർന്ന് മരുമകനായ സജീർ അഷറഫിന്റെ മകളെ ഉപദ്രവിക്കുമായിരുന്നു. ഇതിനെ തുടർന്ന് പിതാവ് മകളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. നാളുകളായി പിതാവായ അഷറഫിനൊപ്പമായിരുന്നു മകൾ താമസിച്ചു വന്നിരുന്നത്. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ഭാര്യ പിതാവിനെ മരുമകൻ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. അക്രമം നടത്തിയ ശേഷം സംഭവസ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ട സജീർ പിന്നീട് ചിതറ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. പിന്നീട് ചിതറ പോലീസ് കുളത്തൂപ്പുഴ പോലീസിന് പ്രതിയെ കൈമാറുകയായിരുന്നു. പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കി തുടർന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.